നമ്മൾ വന്ന വഴിക്ക് നമ്മുടെ ഒരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, Unni Idukki Thannippara. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണ് നമ്മുടെ വീടൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും വളരെ പരിചിതനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതാ ഒരു സ്ഥലം കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് ഞങ്ങളൊന്ന് പോവുകയാണ്.
നല്ല മഴയും കാറ്റും.
നമുക്ക് പോയേക്കാം.
ആ പോയ പോയ.
അതെ അതെ. ഇതൊക്കെ കാട്ടിക്കൂടെ, ഈ കാട്ടിക്കൂടെ തന്നെ കാട് കാണാൻ പോവും അല്ലേ?
ഇവിടുന്ന് കുറേ നടക്കാനുണ്ടല്ലേ
ഇവിടെയൊക്കെ ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നതാ.
ഈ ഭാഗമോ?
ആ,
ഇവിടെയൊക്കെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സ്ഥലങ്ങളാണ്.
ക്രിക്കറ്റ്, വോളിബോള്, നാടൻപന്ത്.
ആ,
ഇപ്പൊ ഒന്നുമില്ലല്ലേ?
ഇപ്പൊ ഒന്നുമില്ല.
ഒന്നുമില്ല, ഇപ്പോൾ എല്ലാം വനമായി.
ഫോറസ്റ്റുകാരെല്ലാം വന്ന് ഇങ്ങനെ തൈ വെച്ചില്ലേ.
ആ ആ ഹാ ഹാ
ഇത് തമിഴ്നാടിന്റെയാണോ?
ആ, ഇതെല്ലാം തമിഴ്നാടാ.
തമിഴ്നാടിൻ്റെ വ്യൂ അല്ലേ?
ഓ,
അല്ല, ഇപ്പം അവരിവിടെ എല്ലാം തൈ കയറ്റി വെച്ചിരുന്നത്, മരത്തൈകൾ വെച്ചോണ്ടേ പിള്ളേർക്കുണ്ടായിരുന്ന കളിസ്ഥലങ്ങളെല്ലാം പോയി.
ഇനി എല്ലാവരും പണിയാൻ ഇറങ്ങിപ്പോയി.
അതെ അതെ. ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് നോക്കിയാലോ?
ആ, ഇവിടുന്നും കാണായിരുന്നു. ഇപ്പൊ മഞ്ഞായി കിടക്കുന്നു.
ആ ഹാ ഹാ രാമക്കൽമേടിൻ്റെ നല്ല വ്യൂ അല്ലേ? ഇപ്പം മഴയൊക്കെ അല്ലേ, മഴയും മഞ്ഞും എല്ലാം ആയിട്ടേ.
രാമക്കൽമേട് കാറ്റാടി.
എന്ന് കാണിച്ചേ, ഈ കുടയും കൊണ്ടാണോ ഇയാളെ തേങ്ങ എറിഞ്ഞിട്ടേ?
ഇവിടെ. ആ, ഈ കട.
തേങ്ങ എറിഞ്ഞിടുന്നോ? ആ,
ഇങ്ങേര് ഏറാണ് ഇങ്ങേരുടെ മെയിൻ. എന്നാ സാധനം എറിഞ്ഞിടും.
ഇവിടെ.
വാക്കത്തി കൊണ്ട് ഈയിടെ ഒരു വാഴയൊക്കെ എറിഞ്ഞിടുന്ന കണ്ടായിരുന്നു അല്ലേ?
ആ, പാട്ടത്തി വെച്ച്.
ലെഫ്റ്റ് ഹാൻഡാണോ ഇടത്തെ കൈയാണോ നമുക്ക്?
ഇത് ചെരുപ്പിടില്ലേ?
ഇല്ല, റൈറ്റ് ഹാൻഡ്.
ചെരുപ്പിടുകയല്ലേ?
ആണോ?
എന്ത് ഉണ്ണി, ചെരുപ്പിടുകയല്ലേ?
ചെരുപ്പ്. ഓ, കാട്ടിപ്പോകുമ്പോ
ആ, അവിടെ
ഇതിലൊക്കെ പുല്ല് പൊക്കോണ്ടിരുന്ന.
ആ പശുവിനെ വളർത്തുന്ന ഉണ്ടായിരുന്നപ്പോൾ അല്ലേ? ഇപ്പോൾ അതൊന്നും ഇല്ലേ?
ഇപ്പൊ ഒന്നുമില്ല.
ഇപ്പോൾ ഒന്നുമില്ല. ഇതിനെ JCBക്ക് റോഡ് വെട്ടിയിരുന്നാണോ അങ്ങോട്ട്?
ആ, ഇത് അവര് തൈ വെക്കാൻ വേണ്ടി JCBക്ക് ഞാൻ പൊക്കോണ്ടിരുന്ന സമയത്ത് ഞങ്ങളെല്ലാം അവിടെ പോയി.
ആ ഹാ ഹാ റോഡ് വെട്ടിയതാ അല്ലേ? ആ ഹാ ഹാ
ട്രാക്ടർ വന്ന് തൈ കൊണ്ടുപോയി.
ആ ഹാ ഹാ
മഴയായിരുന്നു ഇതുപോലെ. ട്രാക്ടറും കയറിട്ട് വലിയായിരുന്നു.
ആ ഹാ
റോപ്പേ.
ആ ഹാ കുഴപ്പമില്ലായിരുന്നല്ലേ?
ഇതിലൊക്കെ സൈക്കിൾ ഓടിച്ച് നടന്നതാ.
ആ ഹാ സൈക്കിളോ?
പോയില്ലേ കാടായി.
ആ അതെ അതെ.
പിന്നെ അവിടെ ഒരു ചെറിയ പാറയുണ്ട്, അവിടെ എല്ലാം കാടായി ഇപ്പൊ.
ആ ഹാ നല്ല രസമുണ്ട് ഏരിയ അല്ലേ? പക്ഷെ നമ്മളിവിടെ വന്നിട്ടേ, നമ്മൾ കുറച്ച് നാളായല്ലേ ഉള്ളൂ ഇവിടെ വന്നിട്ടേ. അപ്പോൾ ആ വലിയൊരു ഇത് ഒരു സ്ഥലമായിട്ട് വലിയ പരിചയമായില്ല.
ആ
ഇവിടെയൊക്കെ കുറുന്തോട്ടി ഉണ്ടല്ലേ? ഇത് കുറുന്തോട്ടിയല്ലേ? അതല്ലേ?
ആ, അത് കൊടുത്തു.
പക്ഷെ നമ്മുടെ നാട്ടിലെ കുറുന്തോട്ടി ഇതും കൂടെ വെച്ച് നോക്കുമ്പോഴേ ഇലയ്ക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ.
ആ മഞ്ഞ് കയറുന്നുണ്ട് അവിടെ. നമുക്ക് ഇതിലെ മേളിലോട്ട് നേരെ കയറി പോകണമായിരിക്കും അല്ലേ? റോഡാ ഇത് തൈ വെക്കാനായിട്ട് ഫോറസ്റ്റുകാർ റോഡ് വെട്ടിയതാണ്.
നാടിന്റെയാ.
ഈ വെക്കാൻ വേണ്ടി പറ്റിയതാ, അല്ലാതെ ചെറുത് വഴിയുള്ള
ആ ആ
അവർക്ക് അങ്ങ് തമ്പട്ടമ്പാറ വരെ ചെല്ലാനേ.
ആ അവിടം വരെ സാധനം കൊണ്ടുചെല്ലണമല്ലോ അല്ലേ?
ഹലോ, ഞങ്ങൾ തമ്പട്ടമ്പാറ കാട് കാണാൻ പോവുകയാണ്. ഞങ്ങൾ 4 പേരുണ്ട്.
അവരൊക്കെ പതുക്കെ പതുക്കെ പുറകിൽ നിന്ന് കയറി വരുന്നേ ഉള്ളൂ.
വ്യൂ അടിപൊളിയാണ് അവിടുത്തെ.
ആ അതെ, മഴയല്ലേ, മഴകളാകുമ്പോഴത്തേക്ക് നല്ല സെറ്റായിരിക്കും
മഴയും കൂടെയാണ്. നല്ല കമ്പത്തിന്റെ നല്ല വ്യൂ കാണാം.
വ്യൂ കാണാം. ഏതായാലും
മഞ്ഞില്ലെങ്കിൽ അടിപൊളിയായിട്ട് കാണാം.
അങ്ങ് പോയി നോക്കാം. നിങ്ങൾ ഈ കുടയും ചൂടി വരാതെ ഈ കാറ്റത്ത് ഈ കുട ചൂടിയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ആ കുടയെല്ലാം മടക്കി വെച്ചേച്ച് നടന്നോ? അല്ല, കുടയും ചൂടി നടന്നോ, കുഴപ്പമൊന്നുമില്ല. ചിലപ്പം പിന്നെ തമിഴ്നാട്ടിൽ പോയേ നിൽക്കത്തുള്ളൂ, പാരച്ചൂട്ടെ പോകുന്ന പോലെ പോകും.
അങ്ങനെ ഭാരതൂടെ പോണെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, അതെങ്കിലും നടക്കും.
ആ അത് ശരിയാ,
തിരക്കാനുള്ള സമയമായില്ലെന്ന്.
പേരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നല്ല വ്യൂ അല്ലേ? അവിടെ എല്ലാം നല്ല മേഘങ്ങളെല്ലാം ഓടി ഓടി പോകുന്നുണ്ടോ? മേഘങ്ങളെ, മഴമേഘങ്ങളെല്ലാം ഇങ്ങനെ.
അക്കരെ കാണുന്ന എവിടോ
അത് രാമക്കൽമേട ഭാഗം,
ആണോ?
ആ അതാ കാറ്റാടി പാടം.
കാറ്റാടിപ്പാടം.
ഇങ്ങോട്ട് വലത്തോട്ട് മാറിക്കഴിഞ്ഞാൽ ആ കാണുന്നത് ആമപ്പാറ, അപ്പുറത്തെ സൈഡ് രാമക്കൽമേട്. ആ കാണുന്ന രാമക്കൽമേട് അങ്ങ് കാണും.
ആ കാണുന്ന
നിങ്ങൾ പേരയ്ക്ക ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ പേരയ്ക്ക നിൽപ്പുണ്ട് കണ്ടോ. പക്ഷേ ഒറ്റ ഒരെണ്ണം പോലും വിളഞ്ഞിട്ടില്ല, എല്ലാം പിഞ്ച, വിളഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഞാൻ നിറച്ച് പേര് വിളഞ്ഞാണോന്നോ? ആ വെറും ഈ എന്തേര്
വിളഞ്ഞിട്ടില്ല, വിളഞ്ഞില്ല, ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ തീ കയറി.
ആ ഇവിടെ അല്ലേ, ശരിയാ. പക്ഷെ എന്നാണ് മഴയായി കഴിഞ്ഞപ്പോൾ നല്ല മൊത്തം പച്ചപ്പായല്ലേ.
മഴയാകുമ്പോ നല്ല രസമാണ്.
അല്ല, വെയിലായാൽ പിന്നെ ഇവിടെ ഒരു രസമില്ല, മൊത്തം എല്ലാം നല്ല കാറ്റ്, ഈ മൊത്തം തീ കയറിയ തീ എല്ലാം കയറിയൊരു അല്ലേ.
രസമുണ്ട്, കാറ്റൊന്നും വേണം.
പക്ഷെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പച്ച, എല്ലാം നല്ല പുല്ലുമെല്ലാം ആയി.
മഴയൊക്കെ
ഈ ഒരു വൈബ് വേനക്ക് കിട്ടുകയില്ല. ഈ ആ പോകുന്ന വഴിയാണോ കാറ്റുപാറ? ആ ആ ലെഫ്റ്റ് പോകുന്നത് അല്ലേ?
ആ
ആ ആ അപ്പോൾ ഈ നമ്മൾ പോകുന്നത് എങ്ങോട്ടാ?
നമ്മള് ഇതിലേ പോണം തമ്പട്ടമ്പാറ.
അമ്പട്ടമ്പാറ. ആ
ഇത് നിരപ്പെന്നൊക്കെ പറയും.
ഇവിടുന്ന് അങ്ങോട്ട് മുന്നോട്ട്, ആ ഇവിടുന്ന് മുന്നോട്ട് പോകുന്ന, ഇവിടെ നല്ല നിരപ്പാ, അതുകൊണ്ടാണ് നിരപ്പെന്ന് പറയുന്നത്. ഇവിടുന്ന് മുന്നോട്ട് പോകുന്നതാണ് അമ്പട്ടമ്പാറ.
പറയും.
നോക്കാം, അവിടെ പോയി നോക്കാം. ഇത് കണ്ടോ, പോത്താണോ പശുവാണോ?
പക്ഷെ പശുവല്ലേ
ആണോ? അതിനി വല്ല, അതെല്ലേ, ഇനി വല്ല കാട്ടുപോത്തുവാണോ?
പുല്ലുണ്ടെന്നാലും പശുവൊക്കെ ആയിരിക്കും, പശുവൊക്കെ ആയിരിക്കും. ഹായ്, നമ്മൾ അങ്ങനെ അമ്പട്ടമ്പാറ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നല്ല വ്യൂ ആണ് ഇവിടെ.
നമ്മൾ പോയി നോക്കാം.
നമുക്ക് പോയി നോക്കാം. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
പിന്നെ നല്ല സൂപ്പർ വ്യൂ അല്ലേ? തുള്ളി എനിക്ക് മഴക്കാലത്ത് എന്നാ വ്യൂ കിട്ടാൻ.
കണ്ടോ കമ്പത്തിന്റെ വ്യൂ നല്ല
ആ അതെ അതെ അതെ.
വെയിലത്തൊക്കെ അവിടെ വെള്ളം ചാടുന്നതൊക്കെ കാണാൻ.
ആ വെയിലത്തല്ലേ, മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല പച്ച, എല്ലാം നല്ല പച്ചപ്പാണ്.
ആ കണ്ടില്ലേ കമ്പം.
ആ അതെ,
ഇതിലെ എല്ലാം അങ്ങ് പുല്ലിന് പോകുന്നതായിരുന്നു.
ആണല്ലേ.
പിന്നെ കൊടയൊന്നും
ആ എന്നാ വ്യൂ ആന്നേ.
ഇവിടെ അങ്ങനെ അധികം ആൾക്കാർ വരുന്നില്ല. നമ്മളിവിടെ ഉള്ളവരൊക്കെ നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ കൊണ്ടുവരുന്നു.
നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും, ആരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കാണിക്കും.
ആ അത് കണ്ടോ മഞ്ഞ് പോന്നെ,
ആ അതെ അതെ
പുക പോന്ന പോലെ മഞ്ഞ് പോന്നെ.
ആ അതെ. ഇങ്ങനെ തെളിഞ്ഞു കിടക്കുക. ആ
കണ്ട അങ്ങോട്ട് മഞ്ഞ് പോകുന്നുണ്ടോ.
നമ്മളെ കൂടെ പറപ്പിച്ചുകൊണ്ട് പോകുന്ന കാറ്റാണ്.
നല്ല കാറ്റാ, വെയിലത്ത് നല്ല കാറ്റാ.
ആ അതെ അതെ,
മഴ വേണമെന്നില്ല.
നല്ല കാറ്റാണ്. മഴയാകുമ്പോൾ ഇച്ചിരൂടെ കാറ്റ് കൂടുതലാണ് എനിക്ക്.
ആ
അതാ കരുണാപുരം
ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നില്ല പുക.
പോകുന്ന പോലല്ലേ.
അവിടെ താഴെ ഒരു മരമൊക്കെ ഉണ്ട്, നമ്മൾ അതിലൊക്കെ വന്നിരിക്കുവായിരുന്നു.
നല്ല രസമുണ്ടല്ലേ? നല്ല കാണാൻ നല്ല.
കണ്ടോ മഞ്ഞ് കൂടി നമ്മളെ കാണിക്കുകയല്ലെന്ന് തോന്നുന്നു.
അതെ അതെ. ഇതിപ്പോ മഞ്ഞ് മാറിയാലേ എന്നേലും കാണാൻ പറ്റത്തുള്ളൂ.
കണ്ടോ ആ മരവാ.
ആ നിങ്ങൾ പോയിരിക്കുന്നല്ലേ.
ആ നമ്മളെ പറത്തുന്ന കാറ്റ്. കൊടയെ കൊണ്ടുണ്ടോ ഇപ്പൊ പറയാ.
അവിടെ 100
അത് താഴെ കമ്പം,
അല്ലേ?
അങ്ങേ സൈഡ് രാമക്കൽമേട്. ആ താഴെ കമ്പ അമ്പലമൊക്കെ ഉണ്ട്.
അതെയോ?
ആ കമ്പത്തേലെ അടിവാര അമ്പലം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ അവിടെ ഇന്നാണ് ഞങ്ങൾ പോയതാ,
അവിടെ ഇരുന്ന് ഞങ്ങളിങ്ങനെ പോയതാ.
ആ
രാമക്കൽമേടിൻ്റെ അടിവാരം അവിടെ പോയതാ.
ഞാൻ പോയിട്ടില്ല.
ആ ഞങ്ങളിങ്ങനെ പോയതാ.
നമുക്കൊരു ട്രിപ്പ് ഇടയ്ക്ക് കൂടി പോവാം.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് അങ്ങോട്ട്. ഇപ്പൊ 2-3 പ്രാവശ്യം
അല്ല, ഈ പ്രാവശ്യം പോയെന്ന് തോന്നുന്നു. ആ ഈ പ്രാവശ്യം പോയി. അമ്മച്ചി ഞാനും കൂടെ പോയെന്ന് തോന്നുന്നു.
ആ ആ
ഒരു കാടിൻ്റെ അകത്തല്ലേ.
കാടിന്റെ ഏറ്റവും അങ്ങേ അറ്റത്താ.
ആ
അതിന്റെ തൊട്ട് മേളിലേ ഞങ്ങൾക്കൊരു പട്ടി ഉണ്ടായിരുന്നവര് അവരാ കൊണ്ടുപോയി വളർത്തുന്നത്.
ആ താഴെയെല്ലാം അവരുടെ കൃഷികളാ കാണുന്നത് കമ്പത്തുള്ള.
ആ അതെ അതെ. ഇവിടെ തെങ്ങും തോട്ടം, പുളി, ആ കാണുന്നതെല്ലാം
ആ
ഇവിടെ ശരിക്കും വെളിയിൽ നിന്ന് ആരും വരുന്നില്ലല്ലോ.
ഓ വെളിയിൽ നിന്ന് അങ്ങനെ ആൾക്കാർ
ഇവിടെ താമസിക്കുക ഇവിടെയുള്ള ലോക്കലിലുള്ള ആൾക്കാരല്ലേ വരുന്നുള്ളൂ.
അങ്ങോട്ട് നോക്കിയാൽ കടല് കാണാം.
ഇവിടെ ഉള്ളവര് നമ്മുടെ അവിടെ നാട്ടിൽ നിന്ന് വരുന്നവരെയും കൊണ്ട്,
ഇതുപോലെ തന്നെ
ആ അതെ, അവർക്കൊക്കെ കാണാൻ നല്ലൊരു ഇതാണ്. എന്നാലും നല്ല കാറ്റ്.
അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നില്ലേ.
ആ അതെ അതെ. വേറെ വെളിയിൽ നിന്നും ആദ്യം ആൾ വരാത്തതുകൊണ്ടായിരുന്നു വേസ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല നീറ്റായിട്ട്.
മഞ്ഞ് കയറി പോകുന്നുണ്ട്. ഇതാണ് ഇവിടെ നിന്നാൽ തമിഴ്നാട്
താഴോട്ട് പോണോ?
അങ്ങോട്ട് പോകുന്ന വഴി ഏതാടാ?
അവിടെ പോയിരുന്ന
ആ വഴി.
ആണോ?
നേരെ ഇറങ്ങി കമ്പത്തോട്ട് ഇറങ്ങി പോകുന്നതിന് അവിടെ.
ഏതാ
ആ ഭാഗം കണ്ടാ.
നമ്മ
താഴെ ഇച്ചിരി കൂടെ ഇത് കെട്ടു. സന്ധ്യക്കൊക്കെ വന്നാ പന്നിയെ കാണാം, പന്നിക്കൂട്ടങ്ങളെ കാണാം ചിലപ്പോ. ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോ അവിടുന്ന് പന്നി പോയി.
ആ ഇങ്ങനെ ഒരു ഏരിയ ആയതുകൊണ്ട് നിങ്ങളൊക്കെ കാണാം.
ആ കൈ
നല്ല കാറ്റൊക്കെ
അടിപൊളി പറത്തിക്കൊണ്ട് പോവാ.
പറപ്പിച്ചോണ്ട് പോകുന്ന കാറ്റാ.
ആ മരത്തെ
മതി കേട്ടോ.
കണ്ടിട്ടില്ല.
ഗുഹയുണ്ടോ?
ആ, അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം നാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ. കാണുന്ന രാമക്കൽമേട്.
ആ കാണുന്നല്ലേ രാമക്കൽമേട്?
ആ, അതാ രാമക്കൽ. ഇവിടുത്തെ കല്ല് കുറവനും കുറത്തി
ആ ആ ഇങ്ങനെ താഴെ വ്യൂ ആവും.
നല്ല വ്യൂ.
നല്ല രസമുണ്ട് കാണാൻ.
രസം.
ഉണ്ണിയൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് വന്ന് എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന ഒരു പുതുമയില്ല.
ആ, നമ്മള്
ആൾക്കാർ വരുന്നവർക്കെല്ലാം എന്നാ നല്ല രസമല്ലേ കാണാൻ.
നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക് നല്ല.
ആ ഡാം വരെ വന്നിട്ട് താഴോട്ട് വന്നു.
ആ, അവരവിടെ നിക്കും. വെയിലത്ത് ഇച്ചിരി കൂടെ നല്ല.
ഏതായാലും നമ്മൾ വന്ന സമയം വലിയ കാര്യമായ മഴയില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ എടുക്കാം.
ആ, എടുക്കാൻ കിട്ടി. കണ്ടോ അവരുടെ കുളമൊക്കെ കണ്ടോ?
ആ ആ ആ അല്ലേ കൃഷിക്കായി.
ആ ഭാഗത്ത് കണ്ടല്ലേ അമ്പലമുള്ളത്.
അതിന് നേരെ താഴെവശമായിട്ട് അമ്പലം വരുന്നത്.
ആ,
മഞ്ഞ് കയറി വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ മൊത്തം മഞ്ഞായി.
മഞ്ഞായി. മഞ്ഞായൊന്നും കാണത്തില്ല. അപ്പൊ എല്ലാരും ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണുക.
അതെ അതെ, ഇവിടെ വരുവാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കും അല്ലേ.
ഇവിടെ വരുവാണെ കാണിച്ചത്.
അപ്പോൾ ഇത്ര നല്ലൊരു സ്ഥലം ഞങ്ങളെ കാണിച്ചു തന്നതിന് വളരെയധികം നന്ദി.
അങ്ങനെ നമ്മള് അമ്പട്ടമ്പാറയൊക്കെ വന്ന് കാഴ്ച കണ്ട് പോവുകയാണ്. എല്ലാരും ഹാപ്പിയാണ്.
ഇത്രയും നല്ലൊരു കാഴ്ച ഞങ്ങളെ കാണിച്ചു തന്നതിന് Unni Idukki തണ്ണിപ്പാറയ്ക്ക് എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഞങ്ങൾ മൊത്തം നനഞ്ഞ് ഒരു രക്ഷയില്ലാതെ തിരിഞ്ഞു വന്നത്. ഏതായാലും അടിപൊളിയായിട്ട് കണ്ടു, നല്ല ഇതായിരുന്നു.
അടിപൊളിയായിട്ട് അടുത്ത വന്ന സ്ഥലം തന്നെ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ പിരിയുകയാണ്.
ഇനി ഒന്ന് കുളിച്ച് കയറാം.
അപ്പോൾ ഉണ്ണി, അതെ, ഉണ്ണി ഉണ്ണിയുടെ വീട്ടിലേക്കും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ബായ്, കാണാം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.